മലയോര ഹൈവേയിലെ പാലത്തിനടിയിലുള്ള തേനീച്ചക്കൂട് നാട്ടുകാർക്കും യാത്രക്കാർക്കും ഭീഷണിയായി മാറുകയാണ്. മലയോര ഹൈവേയിലെ ആലക്കോട് രയരോം പാലത്തിനടിയിലാണ് മൂന്ന് സ്ഥലങ്ങളിലായി തേനീച്ചക്കൂടുള്ളത്. ഈച്ചശല്യം വഴിയാത്രക്കാർക്കും ഭീഷണിയായി കഴിഞ്ഞു.
വേനൽ ചൂടിനൊപ്പം പെരുന്തേനീച്ചയുടെ അക്രമം ഭയന്ന് കഴിയുകയാണ് ആലക്കോട് രയരോം നിവാസികൾ. മലയോര ഹൈവേ കടന്നുപോകുന്ന ആലക്കോട് cherupuzha റൂട്ടിൽ രയരോം പാലത്തിനടിവശം കോൺക്രീറ്റ് ഭീമിനാണ് പെരുന്തേനീച്ചയുടെ കൂറ്റൻ കൂടുകളുള്ളത്. ഇത് നാട്ടുകാർക്കും കാൽനടയാത്രക്കാർക്കും കുട്ടികൾക്കും വാഹനയാത്രക്കാർക്കും ഒരുപോലെ ഭീഷണിയാവുകയാണ്. പാലത്തിനടിയിൽ മൂന്നിടങ്ങളിലായിട്ടാണ് തേനീച്ചക്കൂടുള്ളത്. പരുന്ത്, കാക്ക, മറ്റ് പക്ഷികൾ എന്നിവ ചേർന്ന് തേനീച്ചയെ കൊത്തിയിളക്കിയാൽ പ്രദേശമാകെ അപകടവഴിയിലാകും എന്നതാണ് ആശങ്ക. രാവിലെ മുതൽ വൈകുന്നേരം വരെ വാഹനങ്ങൾക്ക് പുറമെ നിരവധി വഴിയാത്രക്കാരാണ് ഇതുവഴി കടന്നു പോകുന്നത്. ഉച്ചസമയത്ത് ഈച്ചയുടെ അക്രമമുണ്ടായാൽ തന്നെ അപകടകരമാവും. രാത്രിയിലും ഈച്ചശല്യമാണെന്ന് കടകളിലെ വ്യാപാരികളും പറയുന്നു. ലൈറ്റും മറ്റുമിട്ടാൽ ഇവ പറന്നെത്തുന്നതാണ് പ്രശ്നം. പാലത്തിനടിയിലെ തേനീച്ച ശല്യ ഭീഷണി ഒഴിവാക്കാൻ അധികൃതർ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്റ്റുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call four nine eight five two four zero seven five nine.